മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, സ്വർണം കായ്ക്കുന്ന മരമായാൽ പോലും അത് മേൽക്കൂരയ്ക്ക് മീതെ വളർന്ന് വലുതായി പന്തലിച്ചാൽ വേരോടെ വെട്ടിക്കളയണം. സ്വർണം ഉപയോഗമുള്ളതാണ്, പ്രയോജനമാണ്. പക്ഷേ കൂരയ്ക്ക് മീതെ മറിഞ്ഞു വീണാലോ അത് വലിയ അപകടമാണ്. ആത്മീയതയിൽ വളരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ ഈ സന്ദേശം താങ്കൾക്കുള്ളതാണ്. പ്രിയരെ, ചിലരെ ആത്മീകമായി വളരാൻ കഴിയാതെ അവരെ മുരടിപ്പിച്ച് കളയുന്നത് ചില ആത്മീക സുഹൃത്ത് ബന്ധങ്ങളാണ്, സ്നേഹബന്ധങ്ങളാണ്. ഇത് തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് അടുത്ത നിലവാരത്തിലേക്ക് ഒരിക്കലും വളരാൻ കഴിയില്ല. ഈ ബന്ധങ്ങളിൽ നിങ്ങൾ സ്ട്രക്കായി പോകും. ചിലർക്ക് ചില ആത്മീക ശുശ്രൂഷകർ വിഗ്രഹങ്ങളായി മാറാറുണ്ട്. മറ്റു ചിലർക്ക് അവരവർ തന്നെ വിഗ്രഹങ്ങളായി മാറാറുണ്ട്. ഇതെല്ലാം ആത്മീക ജീവിതത്തെ മുരടിപ്പിച്ച് കളയും. എബ്രായ ലേഖനക്കാരൻ വിവരിക്കുന്ന ഒരു വിവരണമുണ്ട്, ഹാബേൽ മുതൽ ശമൂവേൽ പ്രവാചകൻ വരെയുള്ള വിശ്വാസ വീരന്മാരുടെ പട്ടിക. ഈ വിശ്വാസ വീരന്മാരെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട്. അതിന് താഴെ പറയുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. മറ്റു വിശ്വാസ വീരന്മാർ നമുക്ക് സാക്ഷികളാണ്. ഒരിക്കലും അവരെ പിൻപറ്റി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ വ്യക്തമായി പറയുന്നു, നമുക്ക് പിൻപറ്റാൻ, നമുക്ക് നോക്കാൻ അത് കഴിയുന്നത് യേശുവിനെയാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഈ വിശ്വാസ വീരന്മാരെ നോക്കി യാത്ര ചെയ്യാനല്ല വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. യേശുവിനെ നോക്കി യാത്ര ചെയ്യുക. സകലതും സഹിച്ച നമുക്ക് മാതൃക കാണിച്ചു തന്ന ആ യേശുവിനെ മാത്രം പിൻപറ്റി ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പ്രിയരെ, അടുത്ത ആത്മീക നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് വളരുവാൻ കഴിയും. വിശ്വസിക്കുക, ദൈവം സഹായിക്കും. God bless you.